നമസ്കാരം. ഇന്ത്യയിൽ മതപരിവർത്തനം എന്നത് എന്നും ഒരു വിവാദ വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മാത്യു സാമുവേലിനോട് അഭിപ്രായം തേടാം. ഏഹ് ശ്രീ മാത്യു, ഈ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈയിടെ നടത്തിയൊരു പ്രസ്താവനയാണ് ഈയിടെ ഏഹ് കൂടുതൽ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഹൈന്ദവ സമുദായത്തിൽ ആ, സ്വാതന്ത്ര്യമില്ല, അതുകൊണ്ടാണ് മതപരിവർത്തനം കൂടുതൽ പേരും നടത്തുന്നത് എന്നാണ്. ആ, താങ്കളുടെ അഭിപ്രായം അതേക്കുറിച്ച്?
ഇത് സ്വാതന്ത്ര്യം മാത്രമല്ല, ബേസിക്കലി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ സിദ്ധരാമയ്യയും എല്ലാവർക്കും അറിയാവുന്ന അടിസ്ഥാനപരമായൊരു സത്യമുണ്ട്. അതായത് ആ, ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കാസ്റ്റിസം. നമ്മൾ എക്കോണമിയെ പറ്റിയൊക്കെ പറയാം, അതൊന്നുമല്ല ഇന്ത്യയിലെ ഇഷ്യൂ. ഇന്ത്യയിലെ ജാതീയതയാണ് ഏറ്റവും വലിയ ഇഷ്യൂ. ഇതിനെപ്പറ്റി അടുപ്പിച്ചപ്പോൾ പല വീഡിയോയും ഞാൻ ചെയ്തപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ അപ്പർ കാസ്റ്റുകൾ ഇവിടുത്തെ ബാക്ക്വേർഡ് ക്ലാസ്സിനെ അംഗീകരിച്ചാൽ മതി. അവരെ ഇവർ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം ഈ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ നമ്മളൊരു നല്ലൊരു ഡെവലപ്മെൻറ്റ് രാജ്യമായിട്ട് മാറത്തില്ല. സിദ്ധരാമയ്യ പറഞ്ഞ നൂറ് ശതമാനം സത്യ, കാരണം അദ്ദേഹം ഒരു ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്നുള്ള ഒരാളാണ്. അതേപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് ഇന്ത്യയിൽ ഈ മതപരിവർത്തനം ബി ജെ പി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നിയമം കൊണ്ടുവന്ന ഒരു സ്റ്റേറ്റ്. എന്നിട്ട് അവിടെ ബി ജെ പി ഭരിച്ചു, ബി ജെ പി പല പ്രാവശ്യം ഭരിച്ചു, ഈ നിയമം കൊണ്ടുവന്നു. എന്നിട്ട് അവർക്കിത് തടയാൻ സാധിച്ചോ? ചോദ്യം വളരെ സിമ്പിളായത്, അവർക്ക് തടയാൻ സാധിച്ചോ? സാധിച്ചില്ല. അതേപോലെ തന്നെ ജയലളിത പണ്ട് നേരത്തെ ഇരുന്ന സമയത്ത് ഈ മതപരിവർത്തന ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചു തമിഴ്നാട്ടിൽ. എന്നിട്ട് അവർ തന്നെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം എന്തുവാ? കാരണം അവർക്ക് പിടികിട്ടി, അവരുടെ പാർട്ടി അതോടുകൂടി നശിച്ചു പോകും. എ ഡി എം കെ നശിച്ചു. ഇതിനകത്ത് ജോസഫ് മനസ്സിലാക്കേണ്ട ചില പോയിന്റുകളുണ്ട്, പ്രധാനപ്പെട്ട പോയിന്റ്. ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് ഈ ബി ജെ പി പറയുന്നതും ആർ എസ് എസ് പറയുന്നതും ഒക്കെ ബേസിക്കലി ഫോഴ്സ്ഫുൾ എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. അവർക്കറിയാം ഇത് അടിസ്ഥാനരഹിതം അവർ പറയുന്നത്. അവർക്ക് ഭയമെന്ന് പറയുന്നത് അവരുടെ ഈ ഇന്ത്യയിലെ ഈ ഹിന്ദു സമൂഹത്തിൻ്റെ പാർട്ടാണ് ഈ ദളിത് എന്ന് പറയുന്നത്, ദളിതും ആദിവാസികളും. അതിനകത്ത് ഇനി ആറോ ഏഴോ ശതമാനമേ ഉള്ളൂ ഹിന്ദു ബിലീവേഴ്സ് എന്ന് പറയുന്നവർ. പേരൊക്കെ അവരാ, ഇതെല്ലാം ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ്. ഇതൊക്കെ അവരുടെ കയ്യിൽ നിന്നും പോയ ഗെയിമായി. പക്ഷെ ഇവരെ പൊളിറ്റിക്കലി ഇതാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്ന, അതോടുകൂടി ബി ജെ പി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി ഇല്ലാതാകും.
കാരണം അവരുടെ കൂടെ പിന്തുണ അങ്ങ് പോവുക. ഇത് ചുമ്മാ അവർ ഡെലിബറേറ്റ് ആയിട്ട് അജണ്ട വെച്ചുള്ള ഒരു ഗെയിം നടത്തുന്ന അവരെ കൊണ്ട് ഹിന്ദു മതത്തിലുള്ള ഈ പ്രശ്നത്തെ മാറ്റാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഈ അപ്പർ കാസ്റ്റും ലോവർ കാസ്റ്റുമുള്ള ഇഷ്യൂ അങ്ങ് നിർത്തിയാൽ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള ഇഷ്യൂ അങ്ങ് മാറി. അതിനവരെ കൊണ്ട് കഴിയുന്നില്ല. അവിടെ ഉറപ്പായിട്ടും ക്രിസ്ത്യൻ മിഷണറീസ് ഈ പറയുന്ന ആൾക്കാർക്ക് എഡ്യൂക്കേഷനും വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അവർക്ക് ഹെൽത്തും അവർക്ക് നല്ല ഫ്യൂച്ചറും വാഗ്ദാനം ചെയ്യുമ്പോൾ അവരങ്ങോട്ട് പോകും. കാരണം അവർക്ക് ഫാമിലി ലൈഫ് എന്ന് പറയാ ഈ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടതാണ് ഈ ബാക്ക്വേർഡ് ക്ലാസ് ഇന്ത്യയിൽ. അവർക്ക് ആ ഡെവലപ്മെൻറ്റ് കിട്ടുന്നു, അതിലവർക്ക് എന്ത് പ്രശ്നം? അതിനെ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഈ ആർ എസ് എസിന് സംഘപരിവാറിന് ബി ജെ പി കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ നിയമപരമായി നിയന്ത്രിക്കേണ്ട ഒരു വിഷയമാണോ ഇത്?
ഇത് നിയമപരമായിട്ടല്ല. ഇപ്പം ഇറാനിൽ ഇതിനേക്കാളൊക്കെ വലിയ നിയമമില്ല, എന്നിട്ട് എന്തോ ഉണ്ടായി? അതേപോലെ തന്നെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഈ പല പറയുന്ന സംഭവം ഉണ്ടായി, മാറിയോ? ഇല്ല. അതേപോലെ തന്നെ ഈ ചൈനയിൽ ഏറ്റവും കൂടുതൽ അണ്ടർഗ്രൗണ്ട് ചർച്ചുള്ള ചൈനയിലെ ലോകത്ത്, മാറിയോ? ഇല്ല. നേപ്പാള് ഏറ്റവും വലിയ തെളിവല്ല, ഇന്ത്യയെക്കാൾ ഏറ്റവും വലിയ ശക്തമല്ലായിരുന്നു അവിടുത്തെ മതപരിവർത്തനം എന്ന് പറയുന്നത്. അവിടെ ഈ മിഷണറിമാരെ കയറ്റാൻ പോലും ഒരു തയ്യാറായിട്ടില്ലായിരുന്നല്ലോ, മാറിയോ? ഇല്ല. ഇതേപോലെയുള്ള നിയമങ്ങൾ കൊണ്ട് ഇത് ഗിമിക്സ് കാണിക്കാമെന്നല്ലാതെ ഇതിനകത്ത്, കാരണം ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് യോജിച്ച് പോകുന്നതല്ല ഈ ബില്ല്. ഇത് സുപ്രീം കോടതി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. കാരണം ഇതിൻ്റെ പ്രാബല്യമില്ല. ഇപ്പോൾ ഒരാൾക്ക് അയാൾക്ക് ഏത് വിശ്വാസത്തിൽ മാറണമെന്നുള്ളത് അയാളുടെ കാര്യമാണ്. അതിവിടുത്തെ B J P R S S ആണ് തീരുമാനിക്കുന്നത്, ബജ്രംഗ് ദളാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറയും ഇന്ത്യയുടെ കാര്യം, ഇപ്പോൾ ലോകത്ത് ഇതിനേക്കാൾ ശക്തമായ രീതിയിൽ ഉള്ള പലതുമുണ്ട്, അവിടെ വല്ലതും നടന്നിട്ടുണ്ട്? ഇല്ല. അപ്പം ഇത് ഒരു കണ്ണി പൊടിയിടാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടി എന്നല്ല. കാരണം ഇവർക്കിപ്പം ഏത് രീതി സാറ്റിസ്ഫൈ ചെയ്യും, അതിൻ്റെ പേരിൽ ഈ പോലീസിനെ മുന്നോട്ടിറക്കണം, അതിനൊരു നിയമം കൊണ്ടുവരണം. കാരണം ഈ പോലീസും ഇപ്പോൾ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറിയാൻ സാധിച്ചത്, ഇപ്പോൾ പോലീസുകാർ പഴയ പോലെ ഈ ബജ്രംഗ് ദൾ പറയുന്ന പോലെ പഴയ രീതിയിൽ അവർ ആക്ട് ചെയ്യുന്നില്ല. അവർ പറയുന്ന ഈ സംഭവങ്ങളിലകത്ത് ഇവരൊന്നും ഫോഴ്സ്ഫുൾ അല്ല, പിന്നെ എന്തിൻ്റെ പേരിൽ അവർ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പം ആ രീതിയിൽ പോലീസിൻ്റെ അകത്തും മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. പഴയ രീതിയിലൊന്നും അല്ല ഇവ പോലീസ് പിന്മാ, കാരണം ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റാണ്. അപ്പം ഇതുകൊണ്ടൊക്കെ ഇവർ നിയമം ഉണ്ടാക്കി ഇതിനെ അടിച്ചമർത്താനുള്ള ശ്രമമാണ്. പക്ഷെ എത്രമാത്രം അടിച്ചമർത്തിയാലും ഇത് വീണ്ടും വരും. അതിനകത്ത് ഞാനൊരു തെളിവ് പറയാം.
ഇന്നത്തെ ഞാനൊരു കൃഷ്ണനായിട്ട് പറയുന്നതുമല്ല. ഇപ്പം എവിടൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ട് അവിടൊക്കെ ക്രിസ്ത്യാനിറ്റി ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ലോകത്ത് അതിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക് തെളിവുകളുണ്ട്. അപ്പം ഇവിടെ ഇത്രമാത്രം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കത്തി ഇത് ഭയങ്കരമായിട്ട് തിരിച്ചു വരും. കാരണം ഇത് എങ്ങനെ ഈ പറയുന്ന പോലൊന്നും ഇവർക്കൊന്നും ഒതുക്കാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല ഇത്.
ഇവർ തന്നെ ഈ ഘർവാപസി പോലെയുള്ള നടപടികളെടുത്തെങ്കിലും അതും ഒട്ടും ഫലപ്രദമായില്ലല്ലോ.
ഇതിൻ്റെ അകത്ത് ജോസഫ് സിമ്പിൾ ചോദ്യമുണ്ട്. ഈ ഘർവാപസി എന്ന് പറഞ്ഞ് ഇവൻ കൺവേർട്ട് ചെയ്തിട്ട് റീകൺവേർട്ട് ചെയ്തിട്ട് സെയിമായിട്ട് അവൻ ഏതിലാ പോകുന്നേ? അവൻ പഴയ ജാതിയിലോട്ട് പോകണം. അവനെ ബ്രാഹ്മണനായിട്ട് എടുക്കുവോ? ഇല്ല. അവനെ അപ്പർ കാസ്റ്റായിട്ട് എടുക്കുവോ? ഇല്ല. പിന്നെന്ത് ഘർവാപസി? ഇപ്പോൾ വനവാസി കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് B J P R S എസിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഘർവാപസി. അതൊക്കെ മാസീവ് ഫെയിലിയറാണ്. ഗുജറാത്തിൽ ബി ജെ പിയുടെ ഏറ്റവും സ്ട്രോങ് ഹോൾഡ് അല്ലയോ, അവിടെ നടന്നു? ഇല്ല. അവസാനം ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗുജറാത്തിൽ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് വാപ്പി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പെന്തക്കോസുകാരൻ അവിടുത്തെ M L A B J പിയുടെ കാൻഡിഡേറ്റ് ഇങ്ങനെ ഉണ്ടായത്. ഇതൊക്കെ നമ്മുടെ ഒരു ഒത്തിരി തെളിവുകളുണ്ട്. ഇമാരി പറയുന്ന ഈ പൊട്ടന്മാർ പറയുന്ന പോലൊന്നും അല്ല. ഘർവാപസിയൊക്കെ അട്ടർ ഫ്ലോപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഗുജറാത്ത് സൂററ്റ് ഭാഗത്ത് അവിടുത്തെ ട്രൈബ്സ് എല്ലാം തിരിച്ചു പോയത്. ഇല്ല. അതൊക്കെ ഇതൊക്കെ ഇവർ എന്ത് ഏത് രീതിയിലാണ് ഇവർക്ക് ഇവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവർക്കിത് നേരിടാനുള്ള ഒരു ഇവർക്ക് ഇത് തടയാൻ പറ്റുമായിരുന്നു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ്. ഇന്നിത് തടയാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഓരോ വില്ലേജുകളിലോട്ട് ഇത് കയറി. അതാണ് ഈ ഇത്രയും ഈ ഹൗസ് ചർച്ചാണ് ഇവർക്ക് പേടി. ഇതിനകത്ത് കാത്തലിക്സിന് റോളൊന്നുമില്ല. കാത്തലിക്സിന് പൂജ്യമാണ് ഇതിൻ്റെ അകത്ത് റോള്. ഇതീ പറയുന്ന ഈ ഈ ന്യൂ ഏജ് ചർച്ച് എന്ന് പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ്, അതായത് പെന്തക്കോസ്റ്റിൽ എന്ന് തന്നെ പറയാം. കാരണം ഇവർ ഈ ഹോളി സ്പിരിറ്റും ടങ്സും ഒക്കെ ഉള്ളവരാണ്, അത് പ്രൊഫസിയൊക്കെ പറയുന്നവരാണ്. അപ്പം അവർക്കുണ്ടായ സംഭവമാണ് ഈ ചർച്ചുകളിൽ കാണുന്ന, ഈ ജനങ്ങളിൽ കാണുന്നത്. അതിവര് തമാശ രൂപേനൊന്നും കണ്ടിട്ട് കാര്യമൊന്നുമില്ല, ഇതിനകത്ത് യാതൊരു അർത്ഥമൊന്നുമില്ല.
ഉം, കർണാടകത്തിലെ ഈ നിയമം പുനഃപരിശോധിക്കുമെന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത്.
അതെ, കാരണം ഇത് അവർക്കറിയാവുന്ന വസ്തുത. കാരണം കർണാടക ഈ സിദ്ധരാമയ്യ ബാക്ക്വേർഡ് ക്ലാസ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇത് പുനഃപരിശോധന നടക്കും, ഇവിടെ മാത്രമൊന്നുമല്ല. ഇത് സുപ്രീം കോർട്ടിൽ ഈ സംഭവമായിട്ട് പോയി കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനകത്ത് വലിയ ആർഗ്യുമെൻ്റ് ഉണ്ടാകും. പല സ്റ്റേറ്റുകളും സുപ്രീം കോടതിയിൽ ആർഗ്യുമെൻ്റ് ഉണ്ടാകും. അവസാനം സുപ്രീം കോടതി ഇത് ഭരണഘടനയ്ക്കെതിരാണ്, അല്ലെങ്കിൽ ഭരണഘടന തിരുത്തണം, നടക്കുന്ന കാര്യമല്ല. അതിന് പൂർണ്ണ അതിന് അത് വലിയ ഇത് വേണം, എന്നാലേ ഭരണഘടന തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളുണ്ട്. ഇപ്പം കർണ തമിഴ്നാട് തമിഴ്നാട് സമ്മതിക്കൂ, ആന്ധ്ര സമ്മതിക്കൂ? ബി ജെ പിയുടെ ഘടകകക്ഷിയായ ചന്ദ്രബാബു നായിഡു, ഈ ജനതാദൾ യുണൈറ്റഡ്, അവർ സമ്മതിക്കൂ? ഇതിവർക്കൊരു മാനസിക സാറ്റിസ്ഫാക്ഷനും ഈ അപ്പർ കാസ്റ്റിനെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള സംഭവം. കാരണം അവർക്ക് ഈ കാസ്റ്റിസം നിലനിർത്തണം. എന്നാൽ യഥാർത്ഥ ഇഷ്യൂ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഈ സംഭവമൊന്നുമില്ല. ഈ സിദ്ധരാമയ്യ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്. ഇത് പുനഃപരിശോധന ഉണ്ടാകും. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലായിടത്തും. ഈ രാജസ്ഥാനാണ് ഇപ്പോൾ തൂക്കിക്കൊല ഒഴികെ ബാക്കി എല്ലാ നിയമവും കൊണ്ടുവന്നു. അത് ഞാനീ ഞാനീ പറയുന്നത് ഇവർക്ക് ഭയമായി. കാരണം അവരുടെ കാരണം രാജസ്ഥാനിലെ ഈ ബാൻസ്വാഡ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ആദിവാസികൾ ഒരാൾ പോലും ഇല്ലാതെ കൺവേർട്ടായി. അവിടെ ബേസിക്കലി ജോസഫ്, ഇവിടൊക്കെ അമ്പലങ്ങളിൽ ആളില്ലാതായി. അമ്പലങ്ങളിൽ നടത്താൻ വേണ്ടി പൂജാരിക്ക് അവർക്കൊക്കെ പൈസ കൊടുക്കണ്ടായോ? അതില്ലാതായി. അമ്പലങ്ങൾ വെറുതെ കാട് പിടിച്ച് കിടക്കുക പലയിടത്തും. ഇതാണ് ബേസിക്കലി ഇവർക്കുണ്ടായ പ്രശ്നം. അതിൻ്റെ പേരിൽ ഇങ്ങനെ ബില്ല് കൊണ്ടുവരുന്ന ഇവരെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കർണാടകയിലെ കാര്യം എടുക്കാം. ഇപ്പം സംശയമുള്ളവർക്ക് പോയി ബാംഗ്ലൂർ പോയി നോക്കുകയാണെങ്കിൽ, കാരണം ഞാൻ ബാംഗ്ലൂർ ഒന്നൊന്നര വർഷം ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ബാംഗ്ലൂർ സിറ്റിക്കകത്ത് നമ്മളിപ്പോൾ ഓട്ടോറിക്ഷയോ പലയിടത്തും അതേ മുഴുവൻ എഴുതിയേക്കുന്ന "Jesus loves you, God bless you, praise Lord" എന്ന് എഴുതിയേക്കുന്നത്. അതായത് മാസീവായിട്ടാണ് കൺവേർഷൻ ഉണ്ടായേക്കുന്നത്. അതുമല്ല, ബാംഗ്ലൂർ സിറ്റിക്കകത്ത് ഞാൻ അറിഞ്ഞിടത്തോളം, കാരണം എൻ്റെ ഒരു റിസർച്ച് എന്ന് പറയുന്നത്, അവിടെ ഓരോ ഒരു ചെറിയ ചെറിയ പത്തോ നാൽപ്പതോ അമ്പതോ പേര് ചെറിയ ചെറിയ കോളനിയിലൊക്കെ ഇഷ്ടം പോലെ ഹൗസ് ചർച്ചുണ്ട്. ഈ I ടിക്കാർ പോകുന്ന അധികം പേരും മാറിയേക്കുക. അതായത് വലിയ മാസീവ് സംഭവമാണ് ബാംഗ്ലൂർ സിറ്റിക്കകത്ത് നടക്കുന്നത്. അത് ഇവർക്ക് എല്ലാം അറിയാവുന്നവർക്ക് ഈ സംഭവം മുഴുവനും അറിയാം. ഇത് കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിയിട്ട് കാര്യമൊന്നും. എന്തുകൊണ്ട് ഇവർ പോകുന്നു? അതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. എന്തുകൊണ്ട് പോകുന്നു? ഇവർ പോയിട്ട് അവിടെ എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവർ ഹിന്ദു മതവിശ്വാസത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതവിശ്വാസത്തിലോട്ട് പോകുന്നത്? റീസൺ എന്താ? അതുപോലും ഇത് അറിയാമെങ്കിലും അവർക്കത് അഡ്രസ്സ് ചെയ്യാൻ വയ്യ. അതുകൊണ്ടാണ് ഈ പറയുന്ന ഗിമിക്സും എല്ലാം ഉണ്ടായി കഴിഞ്ഞ് ഇതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ കൃത്യമായിട്ട് പറയുന്നത്, അവർക്ക് ഭയമായി. അതായത് ഹിന്ദു ഭൂരിപക്ഷമുള്ള ഇന്ത്യ വരാനുള്ള പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് ഇത് ആ ഭൂരിപക്ഷം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയായി. അതിൻ്റെ പേര് കാണിച്ചു കൂട്ടുന്ന ഗെയിമുകളെന്നല്ലാതെ ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടൊരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല.
ഇത് ഈ വിമർശകർ പറയുന്ന, ബി ജെ പി നേതാക്കളൊക്കെ ഇപ്പം പറയുന്നത് ആ, സിദ്ധരാമയ്യ ക്രൈസ്തവ നേതൃത്വത്തിന് വഴങ്ങുകയാണ്. ആർച്ച് ബിഷപ്പ് ഈയിടെ ഒരു മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റാൻ സജസ്റ്റ് ചെയ്തിരുന്നു. ശിവജി മെട്രോ സ്റ്റേഷൻ എന്നുള്ളത് സെൻറ്റ് മേരിന്ന് ആക്കുന്ന പ്രപ്പോസൽ മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്നാണ് പറയുന്നത്.
ഞാനൊരു കാര്യം പറയും. നമ്മൾ ബാംഗ്ലൂർ സിറ്റി എന്ന് പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ മലയാളികൾ പോകുന്ന സിറ്റിയാണ്. ഈ ബാ- ഈ പറയുന്ന കാത്തലിക്സിന് ഇതിനകത്ത് റോളില്ല. ഞാൻ കൃത്യമായിട്ട് പറയാം, കാത്തലിക്സിന് ഇതിനകത്ത് യാതൊരു റോളുമില്ല. റോളുള്ളത് പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്റ്റ് ബിലീവേഴ്സിന്, അവരാണ് ആ ചർച്ചിനാണ് റോൾ. അവരാണ് ഇതിനകത്ത് മാസീവായിട്ട് ചെയ്യുന്നത്. അത് അവരാണെങ്കിൽ ഈ പള്ളിയൊന്നുമില്ല. ഇപ്പം ഞാൻ ഒരു ഒരു പ്രാവശ്യം ബാംഗ്ലൂരിൽ ഞായറാഴ്ച ഒരു സിറ്റിക്ക്, അതൊരു മലയാളി നടത്തുന്ന ഒരു ചർച്ച്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ എൻ്റെ സുഹൃത്തിനെ സുഹൃത്തുമായിട്ട് ഒരു അമേരിക്ക നിന്നപ്പോൾ പുള്ളിക്ക് പോകണമെന്ന് പറഞ്ഞു. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് തമിഴ്, കന്നഡ, മലയാളം, ഇംഗ്ലീഷ്. അപ്പോൾ ഒരു ദിവസം എങ്ങാണ്ട് ഒരു സൺഡേ എന്ന് പറയുന്ന സ- ഇതിനകത്ത് അവിടെ ഒത്തുകൂടുന്നത് ഏകദേശം അറുപതിനായിരം എഴുപതിനായിരം പേരാ. ഏത് കാത്തലിക് ചർച്ച് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും ലോകത്ത്? സൺഡേയുടെ കാര്യമാണ് പറയുന്നത്. ഇതേപോലെ എത്രയോ ചർച്ചുകൾ അവിടെ ഉണ്ട്. അതിന് ഈ പള്ളിയും കുരിശും ഒന്നുമില്ല. ഒരു ടെന്റ് അടിച്ച് അതിൻ്റെ അകത്തങ്ങ് കൂടുക. അപ്പൊ അതിനകത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ സെൽ വർക്കൊക്കെ ഉണ്ട്. അവർക്കൊന്നും ബി ജെ പിക്കോ ആർ എസ് എസിന് ചിന്തിക്കുന്നതിനപ്പുറത്താ. മനസ്സിലാക്കേണ്ട, പണ്ട് ഇവർ ഉദ്ദേശിച്ചത് ഈ F C R A fund ഇത് നിർത്തി കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് അങ്ങ് നിർത്തി പോകുന്ന ഒരു ധാരണയുണ്ടായി. ഇപ്പോഴാണ് അവർ മനസ്സിലായി അതിനകത്തൊന്നും കാര്യമൊന്നുമില്ല. എഫ് സി ആർ എ അധികവും അടിച്ചു മാറ്റലും പരിപാടിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ബേസിക്കലി അടിച്ചു മാറ്റാൻ, അവിടെ അടിച്ച് പ- പണം അടിച്ചു മാറ്റാനാണ് എഫ് സി ആർ എ പലരും ഉദ്ദേശിച്ചത്. ഇപ്പോഴാണോ മനസ്സിലായി ഇതൊക്കെ നേറ്റീവ് ചർച്ചുകളാണ്. ഈ ചർച്ചുകൾ നിൽക്കുന്നത് അവിടെ നേറ്റീവായിട്ടുള്ള ആൾക്കാർ ചെറിയ ചെറിയ ഫണ്ട് ചെയ്തും ഈ ഞായറാഴ്ചത്തെ ആ ഡൊണേഷനിലാണ് ഈ ചർച്ചുകൾ നിൽക്കുന്നത്. ഇത് അമേരിക്കൻ മണിയോ കൊറിയൻ മണിയോ ഒന്നും അല്ല. ഇത് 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 ചെ- ഇത് ചിന്തിക്കാനുള്ള ബോധം പോലും ഇവർക്കില്ലാതായി പോയി. അപ്പൊ ഇവരുടെ ഫൈനാൻഷ്യൽ റൂട്ട് നോക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാനിതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച്, ഇവർക്കൊന്നും അമേരിക്കൻ അവിടെ നിന്നും ഫണ്ടൊന്നുമില്ല. ഇതൊക്കെ നേറ്റീവാണ്. കാരണം ഈ പെന്തക്കോസ്റ്റ് വിശ്വാസത്തിൽ അവർ മാസത്തിൽ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പത്ത് ശതമാനം കൊടുക്കണമെന്നുണ്ട്, ടെൻ പെർസെൻറ്റ്. നമുക്ക് ഈ കാത്തലിക്സിനും നമുക്ക് ഓർത്തഡോക്സിനും ഒന്നുമില്ല. അപ്പൊ ഈ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയാൻ അവർ കറക്റ്റായിട്ട് കൊടുക്കും. അതാണ് ഈ ചർച്ചിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ഇത്, അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. കാരണം അവർ ആ ടെൻ പെർസെൻറ്റ് ചർച്ചിന് കൊടുക്കും. കാരണം ചർച്ചിന്റെ ആക്ടിവിറ്റീസും ഏറ്റവും കൂടുതൽ ചർച്ചിന്റെ ആക്ടിവിറ്റീസ് പണം ഉണ്ടാക്കിയിട്ട് അവർ ഏറ്റവും കൂടുതൽ ചെയ്- ചെയ്യുന്നത് ഈ ഗോസ്പൽ തന്നെ. നിങ്ങൾ ഈ പെന്തക്കോസ്തുകാരെ എവിടെയെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഗോസ്പൽ പറയാതെ പോകത്തില്ല.
ഇവിടെ എവിടെ കാത്തലിക്സ് ഗോസ്പൽ പറയുന്നത്? അതേപോലെ ഞാൻ ഈ നേപ്പാളുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റർ ഒരു മാറ്റേഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന കാത്തലിക്സിൻ്റെ ഒരു വീക്കിലി വായിച്ചു. അതിൻ്റെ ഒരു ആർട്ടിക്കിൾ എനിക്കൊരു കാത്തലിക് പ്രീസ്റ്റ് അയച്ചു തന്നു. അപ്പോൾ ഇത് പതിനേഴാമത്തെ സെഞ്ചുറിയിലൊക്കെ നേപ്പാളിൽ കാത്തലിക്സ് മിഷൻ ഉണ്ട്. അവരവിടെ സ്കൂളും അതും ഇതൊക്കെ ആ സമയത്ത് അവിടെ ചാരിറ്റിയുമായിട്ട് അവർ പോയിട്ടുണ്ട്. ഇപ്പം നേപ്പാൾ തന്നെ കാരിട്ടാസ് എന്നൊക്കെ പറയുന്ന വലിയ ആശുപത്രിയും അവിടുത്തെ സ്കൂളൊക്കെ കാത്തലിക്സിൻ്റെ. പക്ഷേ അതിനുശേഷം റാണാ പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞ അവിടുത്തെ രാജാവ് യൂണിഫൈഡ് നേപ്പാൾ വരികയും അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള രാജഭരണം അവിടെയുള്ള ക്രിസ്ത്യൻസിനെ മുഴുവൻ അവിടുന്ന് സാക്ക് ചെയ്തു, ഒഴിവാക്കി. അങ്ങനെ ആ ക്രിസ്ത്യൻസ് മുഴുവനും ബോർഡർ കടന്ന് ഇന്ത്യയിലോട്ട് വന്ന് അവരങ്ങ് നോർത്ത് ഈസ്റ്റിലോട്ടങ്ങ് പോയി. ഉണ്ടായ സംഭവം. ഇപ്പോഴും അതിനുശേഷം അവർ കാര്യമായിട്ട് അവിടെ പോയില്ല. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ മാർത്തോമ സഭ അവിടെ പോകുന്നത്, ചരിത്രമായത്. അതിനുശേഷം പിന്നീട് കാത്തലിക് സഭയ്ക്ക് അവിടെ പോകാൻ പറ്റിയിട്ടില്ല. അവിടെ നേപ്പാളിലെ കാത്തലിക്സിന്റെ കണക്കുകൂട്ടലനുസരിച്ച് അയ്യായിരത്തിലധികം കാത്തലിക്സേ ഉള്ളൂ ടോട്ടല്. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പുറത്തെ പെന്തക്കോസുകാരെത്ര? ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം പേര് റഫ് കണക്ക് പറയുന്നുണ്ട്. യഥാർത്ഥ കണക്ക് അതിനേക്കാളും കൂടുതൽ. റഫ് കണക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷമാണ് പറയുന്നേ. അപ്പൊ അത്രയും ഉണ്ടായതിൻ്റെ കാര്യം എന്താ? അപ്പം കാത്തലിക് സഭയ്ക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലും ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യയിൽ എത്ര നാൾ മുമ്പ് കാത്തലിക് സഭ വന്നത്? പക്ഷെ കാത്തലിക് സഭയ്ക്ക് ഈ പറയുന്ന പോലെ ചാരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട്, കാരണം ഒരു മനപരിവർത്തനം ഉണ്ടായാൽ മാത്രമേ അവൻ്റെ ഫാമിലി രക്ഷപ്പെടുത്തുള്ളൂ. അതായത് സാമ്പത്തികമോ ഈ എഡ്യു എഡ്യൂക്കേഷൻ്റെ കാരണമോ. പക്ഷേ ഇവൻ ഈ വെള്ളം അടിച്ചും മദ്യപിച്ചും കഞ്ചാവ് അടിച്ചൊക്കെ പോകുന്നതിന് അതിനൊരു മാറ്റം ഉണ്ടാക്കുന്നില്ല. അവിടെ കാത്തലിക് സഭ ഫെയിലിയർ ആണെന്ന് ഈ മാറ്റേഴ്സ് ഇന്ത്യയിലെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് വാല്യൂ ചെയ്ത് ക്ലബ്ബ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇന്ത്യയിൽ ബേസിക്കലി കാത്തലിക് സഭ പരാജയമാണ്, എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. നേപ്പാളിൽ പരാജയമുള്ള പോലെ ഇന്ത്യ പരാജയമാണ്. പക്ഷേ ഇവിടെ സ്കോർ ചെയ്ത് പെന്തക്കോസ്റ്റൽ മൂവ്മെൻറ്റ് പെന്തക്കോസ്റ്റൽ മൂവ്മെൻറ്റ് ഇത്ര സ്കോർ ചെയ്ത് ഏകദേശം മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷമേ ആയിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ സോണിയാഗാന്ധിയെ പറ്റി, സോണിയാഗാന്ധി ബേസിക്കലി അവരുടെ ഫാമിലി കാത്തലിക്കാണ്. അവർക്കൊന്നും ഇത് യാതൊരു റോളും ഇല്ല. ഇതിനകത്ത് റോളുള്ളൊരു സംഭവമുണ്ട് മലയാളികൾ. മലയാളി പെന്തക്കോസ്തുകാരാണ് ഈ സാധനം മുഴുവനും ഇതിനെ ഈ ഇതിനെ ഒരു സ്ട്രക്ചർ ചെയ്തെടുത്ത്. ഈ ചർച്ച് പ്ലാന്റിങ്ങിൻ്റെ അകത്ത് മലയാളികൾ അത്രയും കഴിവുള്ള ലോകത്താരുമില്ല. അവരത് ഇന്ത്യ പ്രൂവ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഈ കത്തോലിക്ക സഭയ്ക്ക് വലിയ റോളില്ലെങ്കിലും ഈ വിമർശകരുടെ ടാർഗറ്റ് കത്തോലിക്ക സഭയാണ്. കാരണം ആ, പലരും അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയുമാണ് വേർതിരിച്ച് കാണുന്നത്.
അതിൻ്റെ അതിൻ്റെ റീസൺ ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും കാത്തലിക് സഭയുടെ ഒരു പള്ളിയും ഒരു ചർച്ചും കുരിശും ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളുടെ വേഷം കാണും. ഈ പെന്തക്കോസ്തുകാർക്ക് അങ്ങനൊരു വേഷമില്ലല്ലോ.
അവർ നോർമലായിട്ട് ഈ വസ്ത്രവും നല്ല വെൽ വസ്ത്രം ഉടുത്തല്ലേ അവർ പോകുന്നത്. അവരെ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ കാത്തലിക് സഭയാണെങ്കിൽ ഐഡ അവരിങ്ങനെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം, അവർ ഈ ഈ സ്കൂള് അത് ഇത് ചാരിറ്റിയൊക്കെ നടക്കുമ്പം ഇവർക്ക് അനാവശ്യമായ പല ആരോപണവും ഇവരുടെ നേരിലോട്ട് വരികയാണ്. ഇവർക്കത് നേരിടാൻ പറ്റുന്നില്ല പലയിടത്തും. ഈ മതപരിവർത്തനമായിട്ട് ഇന്ത്യയിലെ കാത്തലിക് സഭയ്ക്ക് ഒരു ശതമാനം പോലും ബന്ധമില്ല, ഒരു ശതമാനം പോലും ബന്ധമില്ല. ഇപ്പൊ പലയിടത്തും ഇന്ത്യയിലെ കാത്തലിക് സഭ ചർച്ച് എത്രയോ വർഷമായിട്ടുള്ളത്, അതിനകത്ത് ആ കൂടുന്നവർ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ കാത്തലിക് സഭയ്ക്കകത്ത് ആൾ കൂടിയിട്ടുണ്ട്, ആൾ അതിൻ്റെ ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഓർത്തഡോക്സ് സഭയെ കൂടിയിട്ടുണ്ട്, ഇല്ല കുറഞ്ഞുകൊണ്ടിരിക്കുക. മാർത്തോമ സഭയെ കൂടിയിട്ടുണ്ട്, അല്ല കുറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ പെന്തക്കോസ്തും ന്യൂ ജനറേഷനകത്തും ആൾ കൂടുന്നുണ്ട്. അതിൻ ബേസിക്കലി അതിനെപ്പറ്റി പോലും ബേസിക് അറിയാത്തവരാണ് ഈ ആർ എസ് എസ്സുകാർ. എന്തുകൊണ്ടാണ് അതിൻ്റെ ആൾ വരാത്തത്, എന്തുകൊണ്ടാണ് അവിടെ ആൾ പോകുന്നത്? അപ്പൊ യഥാർത്ഥ കാര്യം അവർ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം അവൻ്റെ ലൈഫ് സ്റ്റൈലും അതിൻ്റെ ഇതും എല്ലാം മാറ്റിയത് ഈ പെന്തക്കോസ്റ്റൽ മൂവ്മെന്റ്, അതാ അതിൻ്റെ കാര്യം, അല്ലാതെ മറ്റുള്ള വിഷയമൊന്നും അല്ല.
ഈ ആൻറ്റി കൺവേർഷൻ നിയമത്തിൽ ഏറ്റവും കർശനമായിട്ടുള്ളത് കർണാടകത്തിലാണെന്നാണ് പറയുന്നത്, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. എന്നിട്ടും അത് ഫലപ്രദമായില്ലെന്നാണ് ഇപ്പം കർണാടകത്തിലെ ഈ കൺവേർഷൻ റേറ്റും ഒക്കെ കാണിക്കുന്നത്.
ഞാൻ ഈ കർണാടകയെ പറ്റി പറയാം, ഞാൻ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടുണ്ട്. കർണാടകയിലെ ദളിറ്റ്സാണ് ഏറ്റവും സ്ട്രോങ്, സ്ട്രെങ്തൻഡ് ആണ്. ഇതിനകത്ത് നല്ല ശതമാനം കൺവേർട്ടായി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കൺവേർട്ടായി. ഇനി ആ ബില്ലിനെതിരെ കാര്യമൊന്നുമില്ല. കർണാടക നമ്മൾ ഈ അകത്തോട്ട് ഇന്റീരിയറായിട്ട് പോയി കഴിയുമ്പോൾ അവിടെ മുഴുവൻ ഹൗസ് ചർച്ച്. അവിടെയൊന്നും കർണാടകയിലെ പഴയ പോലെ അമ്പലങ്ങളിലൊന്നും ആൾ പോകുന്നില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യയിലെ അന്ധവിശ്വാസം ഉണ്ടായിരുന്ന സ്റ്റേറ്റാണ് കർണാടക. ആ അന്ധവിശ്വാസം അവിടെ പോയി. അതായത് ഉടുതുണിയില്ലാതെ അമ്പലത്തിൽ പോകുന്ന, അതിൻ്റെ പാമ്പുകളെ കൊണ്ട് സർപ്പപൂജയൊക്കെ നടത്തുന്ന ഒരു സ്റ്റേറ്റായിരുന്നു കർണാടക. ഇതവിടെ പോയി. ഇതൊക്കെ ഗ്രാജ്വലി ഇല്ലാതായി പോയി. ഇതാണ് ഭയമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും വലിയ സ്ട്രിക്റ്റ് ലോ കർണാടകത്തിൽ കൊണ്ടുവന്ന് ബി ജെ പി ഭരിച്ചിട്ട് നടക്കാത്ത കാര്യം മറ്റുള്ള ഈ ലോ കൊണ്ടുവന്ന് എന്ത് നടക്കുമെന്ന് പറയാം. It's not possible. ഇത് നടക്കുന്ന കാര്യമേ അല്ല. അതാണ് ഞാൻ പറഞ്ഞത്, അടിസ്ഥാനപരമായിട്ട് ഈ ലോ കൊണ്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. കാരണം വലിയൊരു മൂവ്മെന്റ് നടക്കുക മാസീവായിട്ട്. ആ മൂവ്മെന്റിന്റെ ബേസ് എന്തുവാന്ന് പറഞ്ഞാൽ അതിനെ അഡ്രസ്സ് ചെയ്യാതെ ഇതേപോലെ പോലെയുള്ള ലോ കൊണ്ടുവന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതൊക്കെ അഭദ്രങ്ങൾ മാത്രമാണ്, നിങ്ങൾ അത്രമാത്രം ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന അതിൻ്റെ ആയിരം ഇരട്ടിയിൽ ഇവർ തിരിച്ചു വരും. അതാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്.
ഈ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഇങ്ങനെ മതപരിവർത്തനം നടക്കുന്നുണ്ടോ?
കേരളത്തിലുള്ള ഈ കാ- ഈ കാത്തലിക്സും ഓർത്തഡോക്സും മർത്തോമ എന്നൊക്കെ പറയാൻ എത്ര ശതമാനമുണ്ട്? ഇതിലുള്ളത് മുഴുവൻ അങ്ങോട്ടങ്ങ് പോയി. കേരളത്തിലെവിടെ ഈ ഈഴവ കമ്മ്യൂണിറ്റിക്കകത്ത് വലിയൊരു ശതമാനം കോട്ടയത്ത്, അവരൊക്കെ എവിടെ പോയി? ഈ തങ്കു ബ്രദറിൻ്റെ ഹെവൻലി ഫീസ്റ്റ് ഈ കോട്ടയത്ത്, അതിനകത്ത് മേജറായിട്ടുള്ള ബാക്ക് ബോണും ബോണും എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈഴവര്. ഇത് ഈഴവ കമ്മ്യൂണിറ്റി ഇത് പോകാൻ കാരണം ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ബന്ധുക്കൾ എങ്ങനെയാ ഈ പെന്തക്കോസ്ത് സഭയിൽ പോകുന്നത്? കേരളത്തിൽ മാസീവായിട്ട് നടക്കുന്നുണ്ട്. കേരളത്തിലെ ബാക്ക്വേർഡ് ക്ലാസ് അവരൊക്കെ എവിടെ പോയി? എവിടെ പോയി? ചോദ്യം, എവിടെ പോയി ഇവരൊക്കെ? എവിടെ പോയി കോളനികള്? കോളനി ജീവിതത്തിൽ താമസിച്ചിരുന്ന പല ബാക്ക് അവരൊക്കെ എവിടെ പോയി? അതിനെപ്പറ്റി ഒരു സ്റ്റഡി ചെയ്യേണ്ടത് ഉണ്ടായിട്ടുണ്ട്, മാസീവായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേരളത്തിൽ ക്രിസ്ത്യൻ ബിലീവേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് twenty six twenty seven percentage ആണ്. പത്തൊമ്പത് ശതമാനം തെറ്റാണ്. അത്ര മാസീവായിട്ടുണ്ടായിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ ഇവിടുത്തെ സോഷ്യൽ സ്ട്രക്ചർ തന്നെയാണ്. ആ സ്ട്രക്ചർ മാറി അതിനെ അതിനെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തവരങ്ങോട്ടങ്ങ് പോയി. ആ കേരളത്തിൽ ശരിക്കും ശരിക്കും മാറിയിട്ടുണ്ട്. അവർ തന്നെയാണ് ഈ നോർത്ത് ഇന്ത്യ വന്നേക്കുന്നേ. എനിക്കറിയുന്ന എത്രയോ പേര് ഈ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പെന്തക്കോസ്തായവർ ഈ ഡൽഹിയിലാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും ഇന്ത്യയുടെ പല ഇന്റീരിയർ പാർട്ടിൽ എത്രയോ പേരുണ്ട്. സോ this is actually അതാണ് എൻ്റെ കാര്യം.
ഏതായാലും മതപരിവർത്തനത്തെക്കുറിച്ച് Mathew Samuel ഇൻ്റെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്.